കുപ്പിയുടെ മുകൾ ഭാഗത്തൊക്കെ ഒരു എണ്ണമയമായിരിക്കും അല്ലേ. അപ്പോൾ അത് മാറുന്നതിന് കുറച്ച് ഗോതമ്പ് പൊടി ഇതേപോലെ ഒന്ന് തൂകിയിട്ട് ഒരു തുണി വെച്ച് തുടച്ചു കൊടുത്താൽ മതി. അപ്പം ആ എണ്ണമയമൊക്കെ മാറിയിട്ട് നമുക്ക് എണ്ണക്കുപ്പി പിടിക്കാനൊക്കെ നല്ല എളുപ്പത്തിൽ പറ്റും. അല്ലെങ്കിൽ അത് തെന്നി തെന്നി മൊത്തത്തിൽ എണ്ണയായിട്ട് ഇരിക്കും. അപ്പം ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഏത് കുപ്പിയിൽ നമുക്ക് ഒഴിച്ചു കൊടുത്താലും നമുക്ക് ഇതേപോലെ കുറച്ച് ഗോതമ്പ് പൊടി തൂകിയിട്ട് തുടച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ ചെറിയ കുപ്പിയിലാണേലും വലിയ കുപ്പിയിലാണേലും ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെറിയ കുപ്പിയിലോട്ടൊക്കെ പൊക്കി ഒഴിക്കാനൊക്കെ പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ പഞ്ചസാര ഇതേപോലെ കുപ്പിയിലോട്ട് ആക്കുമ്പോഴത്തേനും നിറച്ച് നമ്മൾ ആക്കി കൊടുക്കും. അപ്പം നമുക്ക് സ്പൂൺ വയ്ക്കാൻ അതിനകത്ത് പറ്റത്തില്ല. അപ്പം ഇതേപോലെ ചെയ്താൽ മതി. ഒന്ന് നല്ല രീതിയിൽ കുലുക്കി കൊടുത്തിട്ട് പഞ്ചസാര നിറച്ച് വെച്ചതിന് ശേഷം നമ്മൾ സ്പൂണ് തല തിരിച്ചിട്ട് കുത്തി വെച്ചാൽ മതി. അപ്പം നമുക്ക് ഇതേപോലെ കുത്തി ഇറക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ ഇതേപോലെ കുത്തി വെച്ചാൽ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് തിരിച്ച് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പം നല്ല രീതിയിൽ നമുക്കതിനകത്ത് സ്പൂൺ വയ്ക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ നല്ല രീതിയിൽ അടച്ച് വെക്കുകയും ചെയ്യാം. ഇനി ഉറുമ്പ് അതിനിടയ്ക്കൂടെ ഉറുമ്പ് കയറുന്നുണ്ടെങ്കിലും ആ കുപ്പിയുടെ തലഭാഗത്തായിട്ട് ഇതേപോലെ ഒരു റബ്ബർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മൂടി മുറുക്കി കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ മൂടി ലൂസാകത്തുമില്ല, ഉറുമ്പ് കയറത്തതുമില്ല. അഥവാ ഉറുമ്പ് കയറിയാൽ നമ്മൾ ഇതേപോലെ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു സ്പ്രേ ഇതിനകത്തൊന്ന് അടിച്ചാൽ മതി. അത് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇപ്പോൾ കാണിക്കാം. അപ്പോൾ ഉറുമ്പോ ശല്യം ഒന്നും പല്ലിയോ ഒന്നും തന്നെ വരത്തില്ല.